എല്ലാവർക്കും നമസ്കാരം. PKG Pala എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്ന ഗോലി സോഡ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിനായിട്ട് നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പാലായിലുള്ള പാപ്പച്ചൻ ചേട്ടൻ്റെ കടയിലാണ്. ഇത് പാലായിൽ എവിടെയാണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ആ കുപ്പിക്കകത്ത് വെള്ളം നിറയ്ക്കുകയാണ്. പാപ്പൻ ചേട്ടൻ നേരത്തെ ഗോലി സോഡയുടെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് മാത്രമാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ, ഇതിനകത്താണ് goli കാണുന്നതാണ്. ഇതാണ് ആ goli. ഇത് നമ്മുടെ കുപ്പിയുടെ എൻഡിൽ വന്ന സീലായിട്ടിരിക്കുമ്പോഴാണ് ഗ്യാസ് പുറത്തേക്ക് പോകാതിരിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഈ goli ഇതുപോലെ ഇതിനകത്ത് കിടക്കും. കണ്ടോ, ഇങ്ങനെ കിടക്കും. ഇതിനകത്ത് ഗ്യാസ് നിറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ goli പൊങ്ങി വന്ന് ഈ ഭാഗത്ത് തടഞ്ഞിരിക്കും. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഗ്യാസ് സിലിണ്ടർ. സോഡാ ഗ്യാസ് ഇതിലാണ് നിറച്ചിരിക്കുന്നത്. ഈ ട്യൂബിലൂടെ വന്ന് ആ മെഷീനിലേക്ക് വരുവാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്യാസ് തുറന്നു, ആ വാൽവ് ഓപ്പണാക്കി. കണ്ടോ, ഇതിലെയാണ് വരുന്നത്. ഇവിടെയാണ് വാൽവ് ഇരിക്കുന്നത്. ഇതിലാണ് നമ്മൾ കുപ്പി വെക്കുന്നത്. ഈ 3 കുപ്പി ഒരേ സമയം വെക്കാവുന്നൊരു മെഷീനാണിത്. ഇത് വളരെ പഴയൊരു മെഷീനാണ്. ഇദ്ദേഹത്തിന് നേരത്തെ Soda factory ഉണ്ടായിരുന്നതാണ്. കണ്ടോ, ഇതുപോലെ കുപ്പി അതിനുള്ളിലേക്ക് വെച്ചു. അടിയിൽ നിന്നത് ടൈറ്റാക്കി കൊടുക്കും. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മുടെ കുപ്പികളെല്ലാം നമുക്ക് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ എല്ലാ കുപ്പിയും അടിയിൽ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. എല്ലാം ടൈറ്റാക്കി. ഇനി 1 2 3. കണ്ടോ, 3 തവണ കറക്കിയാൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ സോഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാൽവ് പൂട്ടി. ഇനി നമുക്ക് ഈ കുപ്പി പുറത്തോട്ട് എടുക്കാം. അടിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ച ആ ഭാഗം നമ്മൾ ലൂസാക്കി കൊടുക്കുന്നു. കുപ്പികളെല്ലാം എടുക്കാം. ഇതാണ് സോഡ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ആ goli കണ്ടോ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഗ്യാസ് പുറത്തേക്ക് പോകാതിരിക്കുന്നത്. ഈ goli അവിടെ ഒരു സീലായിട്ട് ഇരിക്കുന്നു, സീലായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോഴത്തെ സോഡയ്ക്കൊക്കെ ഒരു മൂടിയല്ലേ ഉള്ളത്, ഇതിനങ്ങനെയല്ല. ഈ പാപ്പഞ്ചേട്ടൻ്റെ കടയിൽ ഒരു സ്പെഷ്യൽ നാരങ്ങാവെള്ളമുണ്ട് കേട്ടോ. അതിനായിട്ട് പ്രത്യേകം ഇൻഗ്രീഡിയൻസൊക്കെ പാപ്പഞ്ചേട്ടൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. അതൊക്കെ ചേർത്ത് ഒരു നാരങ്ങാവെള്ളം ഞാനും കുടിക്കാമെന്ന് വെച്ചു.
പാലായ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെ വന്നൊരു നാരങ്ങാവെള്ളമൊക്കെ കുടിക്കണം കേട്ടോ നിങ്ങളും. കട എവിടെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാവേ. പാലായിലാണ്. പാലായിൽ എവിടെയാണെന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറയാം. ഇൻസ്റ്റയിലൊക്കെ ഫേമസ് ആണ് ഇദ്ദേഹം. ഒത്തിരി പേര് വന്ന് ഇവിടുന്ന് നാരങ്ങാവെള്ളമൊക്കെ കുടിക്കുന്നതാണ്. പണ്ട് ഇദ്ദേഹത്തിന് Soda factory ആയിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന് സ്വന്തം ആവശ്യത്തിനായിട്ട് മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ അപൂർവമായിട്ടല്ല ഈ ഗോലി സോഡയൊക്കെ നമുക്ക് കാണാൻ പോലും പറ്റുന്നുള്ളൂ. ഏകദേശം 50 വർഷത്തിന് മുകളിലായിട്ട് ഈ കട ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഞാനൊക്കെ Pala സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ കട ഇവിടെ ഉണ്ട്. അതിനും വർഷങ്ങൾക്ക് മുമ്പ് 50 വർഷത്തിന് മുകളിലായെന്നാണ് പാപ്പൻചേട്ടൻ പറഞ്ഞത്. ഈ സോഡ പൊട്ടിക്കുന്നത് തന്നെ ഒരു രസമാണ് കണ്ടോ. വിരലുകൊണ്ട് പ്രസ് ചെയ്താണ് പൊട്ടിക്കുന്നത്. ഓപ്പണറൊന്നും വേണ്ട, അത് കിടുക്കൻ ഗ്യാസാണ് കണ്ടോ. നമ്മുടെ നാരങ്ങാവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നാരങ്ങാവെള്ളം കുടിക്കുകയാണ്. ഇനി നമുക്ക് ഈ കട എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം. ഈ കട പാലായിൽ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിനോട് ചേർന്നാണ് ഈ കടയുള്ളത്. ഈ കാണുന്നതാണ് ജനറൽ ഹോസ്പിറ്റൽ. ഇതിന് താഴെയായിട്ട്, ഇതിനടുത്തായിട്ട് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിനോട് ചേർന്നാണ് ഈ കടയുള്ളത്. കണ്ടോ, ഇതാണ് ആ ബസ് സ്റ്റോപ്പ്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഇതുണ്ട്, ഇതാണ് ആ കട. ചെറിയൊരു കടയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കണം. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.